ചൊവ്വാഴ്ച വൈകുന്നേരം ഒരു 4 മണി സമയമേ ഒരു ചൂണ്ടവള്ളത്തിൽ ഒരു naimeen വന്നിട്ടുണ്ട് കേട്ടോ. ഒറിജിനൽ നെമ്മീനാണ്. പക്ഷേ അതിൻ്റെ ലേലം വിളിച്ച് ഏകദേശം 14,000 രൂപ ആയിട്ടുമേ ആ മീൻ വള്ളക്കാർ കൊടുക്കാതെ ഏതാണ്ട് അവിടെ കൊണ്ടിട്ടിരിക്കുന്ന ഒരു കാഴ്ച കണ്ട. ഒറിജിനൽ നെമ്മീനാണ്. ഓരോ ആളുകളും 14, 15 കിലോ ഒക്കെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. വള്ളക്കാർക്ക് വില പോരാന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മീൻ അങ്ങനെ ലേലം നിർത്തി വച്ചിരിക്കുകയാണ്, ആരും എടുക്കുന്നില്ല. എടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ വള്ളക്കാർ കൊടുക്കുന്നില്ല, അതാണ് വിഷയം. ആ മീൻ അവിടെ കൊണ്ടിട്ടിരിക്കുന്നുണ്ട്. നല്ല സൈസ് മീൻ കേട്ടോ. ഇതുപോലെ സൈസ് മീനൊക്കെ അപൂർവമായിട്ട് നമ്മുടെ vizhinjam kadappuram വരത്തുള്ളൂ. ഒറിജിനൽ നെമ്മീനാണ്. ഇനി ഒറിജിനൽ നെമ്മീനും ഓരിയ നെമ്മീനും എങ്ങനെയാണ് തിരിച്ചറിയുമെന്ന് ഒരുപാട് കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ഒറിജിനൽ naimeen. ഒരു സിൽവർ കളറും അതിൻ്റെ പുറം വന്നിട്ട് നമ്മുടെ കടുവ ലൈന് പോലെയൊക്കെ കാണുന്നത് കണ്ടോ, ഇതാണ് ഒറിജിനൽ naimeen. പക്ഷേ നമ്മുടെ ഓരിയ naimeen ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ അതിൻ്റെ ചുണ്ട് നീളം കൂടുതലാണ്. പക്ഷേ ഓരിയ naimeen ഇതുപോലെ കടുവ ലൈനോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. ഇതും കൂടെ നമ്മുടെ കൂട്ടുകാർ ഈ വീഡിയോ കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. ഓരോ ആളുകളൊക്കെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കമ്പനിക്കാർ ഓരോ ആളുകളായിട്ടൊക്കെ വന്ന് നോക്കുന്നുണ്ട്. പക്ഷെ വള്ളക്കാർ വള്ളം ഇളക്കി അങ്ങോട്ട് അവർ പിടിക്കുന്ന ആ ഏരിയയിലോട്ട് പോയി കഴിഞ്ഞ് മീൻ ഇവിടെ തന്നെ കിടക്കുന്ന. ആ മീൻ ഇതിൻ്റെ ലേലം എത്ര ലാസ്റ്റ് വിളിച്ച് നിർത്തിയ? 13,000 രൂപ. ഈ കാണുന്നതാണ് വള്ളത്തിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ ഇയാളാണ് ഈ മീൻ 13,000 രൂപയ്ക്ക് കൊടുക്കാത്തത്. അപ്പോൾ അയാൾക്ക് ഒരേ നിർബന്ധം, വില മുതലായിട്ടില്ല, ഇതിനെ തൂക്കി കൊടുക്കാം, കെ ജിക്ക് തൂക്കി കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇത് നമ്മുടെ മേരിയാസൻ ചേട്ടനാണ്, പുള്ളിയാണ് ലേലം വിളിക്കാരൻ. അപ്പോൾ നമ്മുടെ ഇവിടെ നിൽക്കുന്ന അമ്മച്ചിമാരും നമ്മുടെ മേരിയാസൻ ചേട്ടനുമായിട്ട് ചെറിയ ബാർഗിൻ നടക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇന്നലെ വരെ നെമ്മീനിന് 600 രൂപയെ കിലോയ്ക്കുള്ളെന്ന് നമ്മുടെ അമ്മച്ചിമാർ പറയുന്നുണ്ട്. പക്ഷേ ഇതെങ്ങനെയാണ് ഇന്ന് ഇത്രയും വില കൂടുതലെന്ന് ഒരു നമ്മുടെ ലേലവിളിക്കാരനായ നമ്മുടെ മേരാസൻ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്. അയാൾ ഒരു കാരണവശാലും കൊടുക്കാൻ തയ്യാറല്ല. വള്ളക്കാരതുപോലെ തന്നെയാണ്. എത്ര കിലോ ഒരു?
കൊണ്ടുവന്നാൽ പറയുന്നത് 15 കിലോ വരുമെന്ന്.
15 കിലോ, 14-15 കിലോ ഉറപ്പായിട്ട്. അവസാനം ഇവിടെ ഉണ്ടായ ഒരു സംഭവം എന്താന്ന് പറഞ്ഞാൽ, ഇത് നേരത്തെ ലേലവിളി കണ്ടു നിന്ന ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ 900 രൂപ വെച്ചാണെങ്കിൽ ഞാൻ എടുത്തോളാമെന്ന് അയാൾ പറഞ്ഞ്. അവസാനം ഇവിടെ നിന്ന് അമ്മച്ചിമാരാണെങ്കിൽ ആ 900 രൂപ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ട് ആ വള്ളക്കാരനോട് ബാർഗിൻ ചെയ്തിട്ട് ആ ചോദിച്ച ആൾക്ക് കൊടുക്കാതെ ആ ചുമട്ടുകാരനെ വിട്ട് ആ മീനെടുത്ത് മുകളിലോട്ട് കൊണ്ടുപോയി. മുകളിലോട്ട് കൊണ്ടുപോയപ്പോൾ അതൊക്കാലൊരു ട്വിസ്റ്റ് എന്താന്ന് പറഞ്ഞാലേ, ഈ മീൻ തൂക്കി നോക്കിയപ്പോഴത്തേക്കും കറക്റ്റ് 16 കിലോ ഉണ്ടായിരുന്നു കേട്ടോ ഈ മീൻ.
അങ്ങനെ അവസാനം ലേലവിളിക്കാരനുമായിട്ട് പൈസ കുറച്ച് കൊടുക്കാനായിട്ടുള്ള ഒരു ചെറിയ തർക്കവും കാര്യവും മുകളിൽ ഷെഡിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ചൊവ്വാഴ്ച വൈകുന്നേരം നമ്മുടെ vizhinjam kadappuram ഈ നെയ്മീനെ കുറിച്ചുണ്ടായ ഒരു വിഷയം കേട്ടോ.